കേൾവിക്കുറവ് വ്യത്യസ്തമായ ടെസ്റ്റുകളിലൂടെയാണ് ഓഡിയോളജിസ്റ്റ് കണ്ടെത്തുന്നത്. അത് കുഞ്ഞു കുട്ടികളിലായിക്കോട്ടെ മുതിർന്നവരിലായിക്കോട്ടെ. ജനിച്ചു വീണ ഒരു കുഞ്ഞു കുട്ടിയുടെ കേൾവിക്കുറവ് നല്ല രീതിയിൽ ചെയ്യുന്നത് ഡബിൾ എ ബി ആർ എന്ന് പറയും, automated auditory brain stem response എന്ന് പറയുന്ന ടെസ്റ്റിലൂടെ നമുക്ക് ഒരു സ്ക്രീനിങ് ടെസ്റ്റാണത്. Auditory evoked potential type test തന്നെയാണ്. അത് നമുക്ക് പാസ് ഓർ റെഫർ റിസൾട്ടാണ് കിട്ടുന്നത്. പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫുൾ ഓഡിറ്ററി സിസ്റ്റം ഓക്കെയാണ്, കുട്ടിക്ക് നോർമലായിട്ട് കേൾക്കാൻ സാധിക്കും. തേർട്ടി ഫൈവ് ഡെസിബലിലാണ് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും അത് കേൾക്കുന്നില്ല എങ്കിൽ റെഫർ എന്ന് പറയുന്ന ഒരു റിസൾട്ട് കിട്ടും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി അതിൽ ഫെയിലായി എന്ന് പറയുന്നത്. റെഫർ എന്ന് ഇടാൻ തന്നെ ഒരു കാരണമുണ്ട്. കാരണം അമ്മയ്ക്ക് ഈ റിസൾട്ട് ടെസ്റ്റ് ചെയ്ത ശേഷം എക്സ്പ്ലെയിൻ ചെയ്ത് കഴിയുമ്പം റഫ് ഫെയിലെന്ന് കേൾക്കുമ്പോൾ അമ്മയ്ക്കാകെ എൻ്റെ കുട്ടിക്ക് കേൾവിയില്ലല്ലോ, രണ്ട് സൈഡിലും ഫെയിലായി പോയല്ലോ, അങ്ങനെ ഒരു ഒരു ആങ്സൈറ്റി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റെഫർ എന്ന് പറയുന്ന വാക്ക് തന്നെ ആ പ്രോഗ്രാമിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഈ റെഫർ റിസൾട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ അന്നേരെ ഡയഗ്നോസ്റ്റിക് ഓഡിയോളജിസ്റ്റിന് റെഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ന്യൂ ബോൺ ഹിയറിംഗ് സ്ക്രീനിങ് വിദേശ രാജ്യങ്ങളിൽ വളരെ കോമൺ ആണ്. ജനിച്ചു വീഴുന്ന എല്ലാ കുട്ടികളുടെയും കേൾവി പരിശോധന സ്ക്രീനിങ് നടത്തിയ ശേഷം മാത്രമേ ഉള്ളൂ കുട്ടിയെയും അമ്മേനെയും ഡിസ്ചാർജ് ചെയ്യുള്ളൂ. അത് നമ്മുടെ നാട്ടിലും ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമുക്കിനി ഡെഫ് ആൻഡ് ഡംബ് സ്കൂളുകളുടെ ആവശ്യമില്ല. നമുക്ക് നമ്മുടെ കുട്ടികളൊക്കെയും നല്ല രീതിയിൽ കേൾക്കണം, നല്ല രീതിയിൽ ഭാഷ ഡെവലപ്പ് ചെയ്യണം. അതിനുള്ള പരിഹാരമാർഗം എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ ചെയ്യുന്ന പോലെ double A B R test ഒരു മാൻഡേറ്ററി ആയിട്ട് നമ്മുടെ എല്ലാ ബർത്തിങ് ഹോസ്പിറ്റലിലും നടത്തണം. അങ്ങനെ ഇപ്പം റെഫർ കിട്ടി, ഓഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് റെഫർ ചെയ്ത് കഴിയുമ്പോൾ ഡയഗ്നോസ്റ്റിക് എ ബി ആറിലൂടെ വ്യക്തമായിട്ട് ഞങ്ങൾ കണ്ടെത്തും എന്തുകാരമുണ്ട് ഈ കേൾവിക്കുറവ്, അത് എവിടുത്തെ പ്രോബ്ലം കൊണ്ടാണ് ഈ കുട്ടിക്ക് കേൾവിക്കുറവുണ്ടായത്. അതിനനുസരിച്ചിട്ട് ഇപ്പം സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ആണ് എങ്കിൽ അതിനുള്ള മാനേജ്മെൻറ്റ് പ്ലാനായ ശ്രവണ സഹായി വെക്കും. ശ്രവണ സഹായി കൊണ്ടും കുട്ടിക്ക് ബെനിഫിറ്റ് ഇല്ല എങ്കിൽ കോക്ലിയർ ഇംപ്ലാന്റിലോട്ട് കടക്കും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പാടെ ഈ ഡയഗ്നോസിസുകളെല്ലാം നടത്തി അതിനുള്ള മാനേജ്മെൻറ്റും കൂടെ കൂടി നടത്തുകയാണെങ്കിൽ സാധാരണഗതിയിൽ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നോർമലാണെങ്കിൽ നല്ല രീതിയിൽ കുട്ടി ഭാഷ സംസാരിക്കാൻ സാധിക്കും.
ഇനി പൂജ്യം വയസ്സ് മുതൽ ആറ് മാസം വരെ ഈ എ ബി ആറും എ എസ് എസ് ആർ ടെസ്റ്റുകളാണ് സാധാരണ കേൾവിക്കുറവ് കണ്ടെത്താൻ വേണ്ടി ഓഡിയോളജിസ്റ്റ് ഉപയോഗിക്കുന്ന ടെസ്റ്റുകൾ. ഈ ടെസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടി ഉറങ്ങിക്കിടക്കുമ്പോൾ മാത്രമേ ഈ ടെസ്റ്റ് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കൂ. കാരണം ഈ കുട്ടിയുടെ ശരീര മൂവ്മെൻറ്റോ ജോ മൂവ്മെൻറ്റോ കുട്ടി പിന്നെ പൂർണ്ണ ബോധത്തോടു കൂടി അങ്ങോട്ടോ ഇങ്ങോട്ടോ നടക്കുമ്പോഴോ ഈ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇത് നമ്മൾ പലരും അറിയാത്ത ഒരു കാര്യമാണ്. ഒരു എക്സ്പെർട്ട്, ഹിയറിംഗ് എക്സ്പെർട്ട് എന്ന നിലയിൽ വിദേശത്ത് വർഷങ്ങൾ ഈ മേഖലയിൽ ജോലി എടുത്തിട്ടുള്ളതുകൊണ്ട് നിങ്ങൾ അറിയണം, കുഞ്ഞു കുട്ടികളുടെ, അതായത് ആറ് മാസം വരെയുള്ള കുട്ടികളുടെ ഈ കേൾവിക്കുറവ് കണ്ടെത്തുന്നത് ഈ ഒരു പ്രത്യേക ടെസ്റ്റിലൂടെ കുട്ടി ഉറങ്ങുമ്പോൾ മാത്രമാണ് കൃത്യമായി കണ്ടെത്താൻ സാധിക്കുന്നത്, ഫുൾ ഓഡിറ്ററി സിസ്റ്റം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ന്യൂ ബോൺ ഹിയറിംഗ് സ്ക്രീനിങ് ആയിട്ട് ഒ എ ഇ എന്ന് പറയുന്ന ടെസ്റ്റാണ്, ഓട്ടോ അക്കോസ്റ്റിക് എമിഷൻ ടെസ്റ്റ്. അതിൻ്റെ ഏറ്റവും വലിയ പോരായ്ക എന്ന് പറയുന്നത് അത് കോക്ലിയർ ഫങ്ഷൻ, അതായത് ഹിയറിംഗ് ഓർഗൺ എന്ന് പറയുന്ന ഒച്ചിൻ്റെ ഷേപ്പുള്ള വളരെ ചെറിയൊരു അരിയുടെ വലിപ്പം മാത്രമുള്ള കോക്ലിയ എന്ന് പറയുന്ന ഓർഗൻ്റെ പ്രവർത്തനം അറിയാൻ മാത്രമേ ഉള്ളൂ ഈ ഒ എ ഇ ടെസ്റ്റ് കൊണ്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് നേർവിന് എന്തെങ്കിലും പ്രോബ്ലമുണ്ടോ, ഓഡിറ്ററി നേർവിന്, അങ്ങനെ ഒരു കണ്ടീഷൻ തന്നെയുണ്ട്. എ എൻ എസ് ഡി എന്ന് പറയും, ഓഡിറ്ററി ന്യൂറോപ്പതി സ്പെക്ട്രം ഡിസോർഡർ. ഒരു പത്ത് ശതമാനം കുട്ടികളിൽ കേൾവിക്കുറവ് ഡയഗ്നോസ് ചെയ്തിട്ടുള്ള പത്ത് ശതമാനം കുട്ടികളിൽ ലേറ്റസ്റ്റ് റിസർച്ച് അനുസരിച്ച് എ എൻ എസ് ഡി ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് അവർ ഒ എ ടെസ്റ്റ് ചെയ്യുമ്പോൾ നല്ല എമിഷൻസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട് കുട്ടിക്ക് നല്ല കേൾവിശക്തി ഉണ്ടെന്ന്. പക്ഷേ കോക്ലിയർ ഫങ്ഷനൊക്കെ ഓക്കെയാണ്, പക്ഷേ ഈ മെസ്സേജ് നമ്മുടെ ഓഡിറ്ററി നേർവിലൂടെ കടന്ന് നമ്മുടെ ഓഡിറ്ററി കോർട്ടക്സിൽ എത്തുന്നില്ല. നമ്മുടെ നേർവിന് പ്രശ്നമുണ്ട്. അതാണ് എ എൻ എസ് ഡി എന്ന് പറയാനുള്ള കാര്യം, ആ ഒരു കണ്ടീഷനാണ്. അപ്പോൾ എ ബി ആർ ചെയ്യുമ്പോൾ എ എൻ എസ് ഡി ഉള്ള കുട്ടികളിൽ, ഞാനങ്ങനെ ഒത്തിരി കുട്ടികളെ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട് വിദേശത്ത്, ഒ എ ചെയ്യുമ്പോൾ നല്ല എമിഷൻസും എ ബി ആർ ചെയ്യുമ്പോൾ നോ എമിഷൻസുമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട, ഇപ്പോൾ നമ്മുടെ പല നമ്മുടെ നാട്ടിലെ കേരളത്തിലെ പല ഹോസ്പിറ്റലിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒ എ ടെസ്റ്റാണ്. അത് മാറേണ്ട കാലം അതിക്രമിച്ചു. അത് മാറി ഡബിൾ എ ബി ആറിലോട്ട് മാറേണ്ട കാലം വളരെ ചെയ്താൽ മാത്രമേ ഉള്ളൂ. നമുക്ക് ചെറുപ്പത്തിലെ തന്നെ കതിരെ കൊണ്ട് വളം വെച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു കർഷക ഫാമിലിയിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ് ഞാൻ. നമുക്കറിയാം, നേരത്തെ തന്നെ വളവും കാര്യങ്ങളും ചെയ്താൽ മാത്രമേ ഉള്ളൂ നല്ല രീതിയിൽ വിളവുണ്ടാവുള്ളൂ. നമ്മൾ കതിരെ, അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സെയിങ് തന്നെയുള്ളൂ കതിരെ കൊണ്ട്. അതേപോലെ തന്നെയാണ് കുട്ടികളുടെ ഭാഷയുടെ കാര്യം ഇതിലേ തന്നെ അത് കുട്ടി നല്ല രീതിയിൽ കേട്ടാൽ മാത്രമേ കുട്ടിക്ക് നല്ല രീതിയിൽ ഭാഷ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കൂ. ഓക്കെ, നമ്മൾ ആറ് മാസം വരെയുള്ള കുട്ടികളെ നമ്മൾ ഈ ഒരു ടെസ്റ്റിലൂടെയാണ്, കുട്ടി ഉറങ്ങിക്കിടക്കുമ്പോൾ ഓഡിറ്ററി ഇവോക്ഡ് പൊട്ടൻഷ്യൽ ടെസ്റ്റിലൂടെയാണ് അവരുടെ കേൾവിക്കുറവ് കൃത്യമായി കണ്ടെത്തുന്നത്. അപ്പം ആറ് മാസം മുതൽ ഒരു രണ്ടര വയസ്സ് ഒരു മൂന്ന് വയസ്സ് വരെ നമ്മൾ ചെയ്യുന്നത് റോവ എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. വിഷ്വൽ റീഇൻഫോഴ്സ്മെൻറ്റ് ഓഡിയോമെട്രി എന്ന് പറയും. അതായത് ഒരു ടു റൂം സെറ്റപ്പാണ്. അതിൽ ഓഡിയോളജിസ്റ്റ് ഒരു റൂമിലായിരിക്കും, കുട്ടിയും ഒരു ഡിസ്ട്രാക്ടറും വേറൊരു റൂമിലുമായിരിക്കും. രണ്ട് റൂമും സൗണ്ട് ട്രീറ്റഡ് റൂമാണ്, പുറമേ നിന്നുള്ള ശബ്ദമൊന്നും അങ്ങോട്ട് കയറില്ല. അപ്പോൾ നമ്മൾ ഒരു സൗണ്ട് പ്രസൻറ്റ് ചെയ്യുന്നു. സൗണ്ട് പ്രസൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി ഒരു പപ്പറ്റിനെയും കൂടെ കുട്ടിയെ കാണിക്കും. അപ്പോൾ ഈ ശബ്ദവും പപ്പറ്റും തമ്മിലുള്ള ഒരു കൊറിലേഷൻ കുട്ടിയിൽ ഡെവലപ്പ് ചെയ്യുകയും കുട്ടി അപ്പം നമുക്ക് കൃത്യമായിട്ട് നാല് പിച്ചുകളുടെ five hundred hertz, thousand hertz, two thousand hertz, four thousand hertz, ഈ നാല് പിച്ചുകളുടെയും ബെറ്റർ ഹിയറിംഗ് ഇയറിൽ, ഇപ്പോൾ റോവാ ടെസ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കേൾവിശക്തിയുള്ള സൈഡിൻ്റെ കേൾവിക്കുറവ് അല്ലെങ്കിൽ തമ്മിൽ ഭേദം ഏതാണോ അത് നമുക്ക് വ്യക്തമായിട്ട് കണ്ടെത്താൻ സാധിക്കും. ഇയർ സ്പെസിഫിക്കായിട്ട് കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടാണ്. അത് കുറച്ച് പിന്നെ നമുക്ക് ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ നമുക്ക് എ ബി ആർ ടെസ്റ്റിലൂടെ നമുക്ക് കൃത്യമായിട്ടും രണ്ട് സൈഡിലെയും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പക്ഷേ റോവ ടെസ്റ്റിൽ നമ്മൾ ബെറ്റർ ഹിയറിംഗ് ഇയറിലെ കേൾവിക്കുറവാണ് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പം അത് കണ്ടെത്തി നമുക്ക് ടിമ്പനോമെട്രി ടെസ്റ്റും ഒ എ ഇ ടെസ്റ്റും in addition to the ROVA test നമുക്ക് കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് എവിടുത്തെ പ്രോബ്ലം കൊണ്ടാണ് ഈ കുട്ടിക്ക് കേൾവിക്കുറവുണ്ടായെന്നൊക്കെ നമുക്ക് വ്യക്തമായി കണ്ടെത്തി നമുക്ക് അതിനുള്ള മാനേജ്മെൻറ്റുകൾ ചെയ്യാൻ പറ്റും. ഒരു മൂന്ന് വയസ്സ് മുതൽ ഒരു അഞ്ച് വയസ്സ് വരെയൊക്കെ അല്ലെങ്കിൽ ആറ് വയസ്സ് ആ ഒരു പ്രായത്തിൽ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റൊക്കെ നോർമലാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് പ്ലേ ഓഡിയോമെട്രി എന്ന് പറയും. ഒരു കളിയിലൂടെയാണ്. അവിടെയും ഓഡിയോമീറ്റർ എന്ന് പറയുന്ന ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് നമ്മൾ കുട്ടിയുടെ ഇരുന്നൂറ്റൻപത് ഹെർട്സ് മുതൽ എണ്ണായിരം ഹെർട്സ് വരെയുള്ള കേൾവിക്കുറവ് കണ്ടെത്തുന്നത്. അപ്പം ഒരു ശബ്ദം പ്രസൻറ്റ് ചെയ്യുന്നു, ശബ്ദം കേൾക്കുമ്പം കുട്ടി ക്ലാപ്പ് ചെയ്യുന്നു. അപ്പം ഒരു ഒരു എൻഗേജ്മെൻറ്റാണ്, കളിയുടെ ഒരു പ്രായമാണല്ലോ ആ ഒരു പ്രായം എന്ന് പറയുന്നത്, ഒരു മൂന്ന് മുതൽ ഒരു ആറ് വയസ്സ് വരെയൊക്കെ. അപ്പം കളിയിലൂടെയാണ് നമ്മൾ കേൾവിക്കുറവ് കൃത്യമായിട്ട് രണ്ട് ചെവിയുടെയും കൃത്യമായിട്ട് കേൾവിക്കുറവ് കണ്ടെത്തുന്നത്. അവിടെ എയർ കണ്ടക്ഷൻ ടെസ്റ്റും ബോൺ കണ്ടക്ഷൻ ടെസ്റ്റും ഉണ്ട്. അപ്പം നമ്മൾ നാച്ചുറലായിട്ട് ചെവിയിലൂടെ കേൾക്കുന്ന ഒരു പാത്ത് വേ ഉണ്ട്, അതും നമ്മൾ കണ്ടെത്തണം. അതുകൂടാതെ ചെവിയുടെ പുറകിൽ ഒരു ബോൺ കൺ വൈബ്രേറ്റർ വെച്ച് നമ്മൾ ചെവിയുടെ മധ്യഭാഗത്തെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ചെവിയുടെ ഉൾഭാഗത്തു നിന്നുള്ള കേൾവിക്കുറവ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്ന കോക്ലിയർ ഫംഗ്ഷൻ അറിയാൻ പറ്റുന്ന അതേപോലെയുള്ള ബോൺ കണ്ടക്ഷൻ ടെസ്റ്റും കൂടെ നടത്തിയാണ് നമ്മൾ സൈറ്റ് ഓഫ് ലീഷൻ എവിടുത്തെ പ്രോബ്ലം കൊണ്ടാണ് എന്ന് കൃത്യമായിട്ട് ഓഡിയോളജിസ്റ്റ് കണ്ടെത്തുന്നത്.
അപ്പം അത് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള അടുത്തുള്ള മാനേജ്മെൻറ്റ് സ്ട്രാറ്റജി നമുക്ക് കുട്ടിക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒരു ആറ് വയസ്സിന് മേലോട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ സാധാരണ ശബ്ദം കേൾക്കുമ്പോൾ ഒരു ബട്ടൺ പിടിച്ച് ഞെക്കാവോ, അല്ലെങ്കിൽ ഒന്ന് പിന്നെ വളരെ സിമ്പിളായിട്ട് കുട്ടിയും നല്ല അതിനുള്ള കോഗ്നേറ്റീവ് കപ്പാസിറ്റി ഉണ്ട്, ഒരു ബട്ടൺ ഞെക്കാനോ അല്ലെങ്കിൽ ഒരു ടാപ്പ് എന്തെങ്കിലും ചെയ്യാനോ അതിലൂടെ നമുക്ക് കൃത്യമായിട്ട് ഓഡിയോമീറ്ററിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് കേൾവിക്കുറവ് കണ്ടെത്താൻ സാധിക്കും. അപ്പം പിന്നെ അത് അതിനും പൊക്കത്തോട്ട് പ്രായമായ ഏത് വ്യക്തിയാണെങ്കിൽ പോലും അവരെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഓക്കെ ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കേൾവിക്കുറവ് കണ്ടെത്താം. പക്ഷേ ഞാൻ ചില കേസിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള അല്ലെങ്കിൽ നാൽപ്പത് വയസ്സുള്ള ഒരു വ്യക്തിയെ റോവ ടെസ്റ്റിലൂടെ കണ്ടെത്തേണ്ട സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം അവരുടെ ബുദ്ധി അത്രയും വികസിച്ചിട്ടില്ല. അവരോടൊരു ശബ്ദം കേൾക്കാൻ അവരിപ്പം ബുദ്ധിമാന്ദ്യം അല്ലെങ്കിൽ ബുദ്ധിശക്തി അത്രയും മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവരോടൊരു ബട്ടൺ ഞെക്കാൻ പറഞ്ഞാൽ അവർ കൺസിസ്റ്റൻ്റായിട്ട് ബട്ടൺ ഞെക്കില്ല കേൾക്കുമ്പോഴൊക്കെ. അപ്പോൾ അവരെ നമുക്ക് ഈ പപ്പറ്റ് ഷോയിലൂടെ നമുക്കതുകൊണ്ടാണ് ഈ വ്യക്തിയുടെ കേസ് ഹിസ്റ്ററി എടുക്കുമ്പോൾ ഓഡിയോളജിസ്റ്റ് ഓഡിയോളജിസ്റ്റിൻ്റെ അടുത്തൊരു വ്യക്തി വരുമ്പോൾ ഓഡിയോളജിസ്റ്റ് കേസ് ഹിസ്റ്ററി എടുക്കും. ഓക്കെ, ഈ വ്യക്തി ഒരു പ്രായമായ വ്യക്തിയാണെങ്കിൽ അമിതമായ ശബ്ദത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ, എത്ര നാൾ ഈ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തു, ഷൂട്ടിങ് പോലെയുള്ള എന്തെങ്കിലും ഹോബികളുണ്ടായിരുന്നോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് നമുക്ക് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും എങ്ങനെയുള്ള കേൾവിക്കുറവായിരിക്കും. ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പാട് തന്നെ നമുക്കൊരു ഏകദേശം ഒരു ധാരണ കിട്ടും. അപ്പം ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആക്യുറേറ്റ് റിസൾട്ട് കിട്ടും. അപ്പം കുട്ടിയുടെ കേസിലാണെങ്കിൽ ഞങ്ങൾ കേസ് ഹിസ്റ്ററി എടുക്കുമ്പോൾ നമ്മൾ തീരുമാനിക്കും, ഓക്കെ, ഈ കുട്ടീനെ ഏത് തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം അതൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഓഡിയോളജി. നമുക്ക് ഫാമിലി ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ, ഇപ്പം കുട്ടിയുടെ വല്യച്ഛനോ വല്യമ്മയ്ക്കോ കേൾവിക്കുറവുണ്ടോ ജന്മനാലെ, കുട്ടിക്ക് റെഗുലറായിട്ട് ഇയർ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നുണ്ടോ, അപ്പം കേസ് ഹിസ്റ്ററി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പം കേസ് ഹിസ്റ്ററി എടുത്ത് ഓഡിയോളജിസ്റ്റ് തീരുമാനിക്കും ഏതൊക്കെ ടെസ്റ്റുകളാണ് അഡ്മിനിസ്റ്റർ ചെയ്യേണ്ടത് ഈ കുട്ടിക്ക് കറക്റ്റായിട്ടുള്ള കേൾവിക്കുറവ് കണ്ടെത്താൻ വേണ്ടി ഓരോ ഭാഗത്തെയും ഇന്ന് വ്യത്യസ്തമായ ടെസ്റ്റുകൾ. അപ്പം ടിമ്പനോമെട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെവിയുടെ മധ്യഭാഗത്തെ പ്രവർത്തനം അറിയാനുള്ള ടെസ്റ്റ്, ഒ എ എന്ന് പറഞ്ഞാൽ കോക്ലിയർ ഫങ്ഷൻ അറിയാനുള്ള ടെസ്റ്റ്, എ ബി ആറും എ എസ് എസ് ആറും കേൾവിക്കുറവ് വ്യക്തമായി കണ്ടെത്താനുള്ള ടെസ്റ്റ്, പിന്നെ പ്യൂർ ടോൺ ഓഡിയോമെട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കേൾവിക്കുറവ് കണ്ടെത്താനുള്ള ഓഡിയോമീറ്റർ എന്ന് പറയുന്ന മെഷീൻ്റെ സഹായത്തോടുകൂടി കൃത്യമായി കണ്ടെത്താനുള്ള ഒരു ഇത്. അതുകൂടാതെ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ളത് അമിത ശബ്ദത്തിന് നമ്മളെല്ലാം ബൊമ്പാർഡ് ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ചെറുപ്പക്കാരാണെങ്കിൽ ഈ ചെവിയിലോട്ട് സ്പീക്കർ വെച്ച് അമിതമായ ശബ്ദത്തിൽ ഒത്തിരിയേറെ ഇവർക്കെല്ലാം ഈ അമിത ശബ്ദം കൊണ്ടുണ്ടാകുന്ന കേൾവിക്കുറവാണ് ഇനി അടുത്ത ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും കേൾവിക്കുറവിനുള്ള പ്രധാനപ്പെട്ട കാര്യം, അമിത ശബ്ദം കൊണ്ടുണ്ടാകുന്ന കേൾവിക്കുറവ്. അതിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോക്ലിയക്കകത്തുള്ള ഈ പതിനയ്യായിരം ഹെയർ സെൽസിൽ നമ്മൾ എക്സ്പോസ്ഡ് ആവുന്ന അമിതമായ ശബ്ദത്തിൻ്റെ ആ ഏരിയ പെർമനൻ്റായിട്ട് ഡാമേജ് ആവും. ആ ഡാമേജ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഒരു മരുന്നുകൊണ്ടും അതിനെ നമുക്ക് റീഗ്രോ ചെയ്യാൻ സാധിക്കത്തില്ല.